എന്ന നാടകത്തിന്റെ അവസാന ഭാഗത്തിലെ ചില രംഗങ്ങളാണ് ഞാൻ എന്റെ മോണാക്ടിലൂടെ അവതരിപ്പിക്കുന്നത്. രംഗത്ത് ഇപ്പോൾ ഡോക്ടർ ഫോസ്റ്റസും സുഹൃത്ത്. ഫോസ്റ്റസ്, നിനക്കെന്ത് പറ്റി? ഇത് ആധിക്യമാണ്, ഏകാന്തതയുടെ ആധിക്യം. അതെ, ഇതാധിക്യമാണ്, ഏകാന്തതയുടെ ആധിക്യം. അതെന്നെ കൊല്ലുന്നു. എന്റെ ഹൃദയത്തെയും ആത്മാവിനെയും അത് കൊന്നുകൊണ്ടേയിരിക്കുന്നു. ഫോസ്റ്റസ്, നീ പശ്ചാത്തപിക്കൂ. പശ്ചാത്തപിക്കാനോ? ആദി മാതാവായ ഹവ്വയെ പ്രലോഭിപ്പിച്ച സർപ്പത്തിന് പോലും മാപ്പ് ലഭിച്ചേക്കാം. പക്ഷേ ഈ ഫോസ്റ്റസിന്റെ പാപങ്ങൾക്ക് മാപ്പില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ ഭയപ്പെടാതെ എന്റെ വാക്കുകൾക്ക് കാതോർക്കുക. ഞാനിവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു എന്ന് ഓർക്കുമ്പോൾ എന്റെ ഹൃദയം വിങ്ങുകയാണ്. 24 വർഷത്തെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഞാൻ എന്റെ ആത്മാവിനെ ചെകുത്താന്മാർക്ക് പണയപ്പെടുത്തി. ഞാനിതാ എന്നേക്കുമായി നരകത്തിയിലേക്ക് എറിയാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങളെങ്കിലും രക്ഷപ്പെടൂ. ഫോസ്റ്റസ്, നീ പശ്ചാത്തപിക്കും, ദൈവത്തിങ്കിലേക്ക് തിരിയൂ, ദൈവം നിന്നെ രക്ഷിക്കും. ഉഗ്രശപഥത്തിലൂടെ എന്നേക്കുമായി ഞാൻ ഉപേക്ഷിച്ച ദൈവത്തെയോ? അതിനുവേണ്ടിയാണല്ലോ ഫോസ്റ്റസ് മന്ത്രവാദം പഠിച്ചത്. ജർമ്മനിയെ, ഈ ലോകത്തെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തി ഇതാ ഈ നരകത്തിയിലേക്ക് എറിയപ്പെടാൻ പോവുകയാണ്. എനിക്ക് രക്ഷയില്ല, എനിക്ക് രക്ഷയില്ല. സുഹൃത്തുക്കളെ, ഇതാ അവന്റെ കാലടികൾ കേൾക്കുന്നില്ലേ? രക്ഷപ്പെട്ടോളൂ, നിങ്ങളെങ്കിലും രക്ഷപ്പെട്ടോളൂ. ശരി ഫോസ്റ്റസ്, ഞങ്ങൾ പോകും. ഞങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഫോസ്റ്റസ്, നിനക്കിനി ഒരു മണിക്കൂർ മാത്രം. നീ എന്നേക്കുമായി നരകത്തിലേക്ക് എറിയപ്പെടാൻ പോവുകയാണ്.
എന്നും ചലിക്കുന്ന ആകാശഗോളങ്ങളെ, നിങ്ങൾ അല്പം വിശ്രമിക്കൂ. ഈ രാത്രി വരാതിരിക്കട്ടെ. ഈ ലോകത്തിലെ സുഖങ്ങൾ അനുഭവിച്ച് എനിക്ക് മതിയായിട്ടില്ല. എനിക്ക് കുറച്ചുകൂടി സാവകാശം തരൂ. ഇതാ ഇതാ അവന്റെ കാലടികൾ കേൾക്കുന്നു. അവനെത്തിക്കൊണ്ടേയിരിക്കുന്നു. എനിക്ക് വയ്യ, എനിക്ക് മരിക്കാൻ വയ്യ. മോസസിന് തോന്നുകയാണ് ചെകുത്താന്റെ ദൂതന്മാർ തന്നെ കൊണ്ടുപോകാൻ വരുന്നതായിട്ടും തന്നെ കൊണ്ടുപോകുന്നതായിട്ടും അവർ തമ്മിലുള്ള സംഭാഷണങ്ങളാണ് ഇനി. അയ്യോ അയ്യോ, അവനിതാ എത്തിക്കൊണ്ടിരിക്കുന്നു. വയ്യ, എനിക്ക് മരിക്കാൻ വയ്യ. എന്നെ വിടൂ, എന്നെ വിടൂ, എനിക്ക് മരിക്കാൻ വയ്യ, എന്നെ രക്ഷിക്കൂ. അയ്യോ, അവനിതാ എത്തിക്കൊണ്ടിരിക്കുന്നു, എന്നെ രക്ഷിക്കൂ. പഞ്ചഭൂതങ്ങളെ വാഴുന്ന കുലദൈവങ്ങളെ, ജീവിതത്തിന്റെ സുന്ദര നിമിഷങ്ങൾ അനുഭവിക്കാൻ എനിക്കിത്തിരി സമയം കൂടി തരും. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും തരൂ. ഇല്ല, എനിക്ക് മരിക്കാൻ വയ്യ. കടന്നു വരാൻ, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. കടന്നു വരൂ. ഇല്ല ഇല്ല, എനിക്ക് മരിക്കാൻ വയ്യ. എന്നെ വിടൂ, എന്നെ വിടൂ, എനിക്ക് മരിക്കാൻ വയ്യ. വരാൻ. അയ്യോ അയ്യോ, എനിക്ക് മരിക്കാൻ വയ്യ. എന്നെ വിടൂ, എന്നെ വിടൂ, എന്നെ വിടാൻ. ആ, ആ, ആ.